C P I എമ്മിനെതിരെ വ്യാജ വാർത്ത ചമച്ച് മലയാള മനോരമ. ദേശീയപാത നിർമ്മാണത്തിൽ വീഴ്ച വരുത്തിയ മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി C P I എമ്മിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് നൽകിയെന്നാണ് വാർത്ത. എന്നാൽ സി പി ഐ എം ആരിൽ നിന്നും നയാ പൈസ പോലും ഇലക്ട്രൽ ബോണ്ടായി വാങ്ങിയിട്ടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട വിവരങ്ങൾ തെളിയിക്കുന്നു.
ഇലക്ട്രൽ ബോണ്ട് എന്ന പേരിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് കോഴ നൽകുന്ന സംവിധാനത്തെ ഏറ്റവും ശക്തമായി എതിർത്തതും ഇതിനെതിരെ നിയമപോരാട്ടം നടത്തിയതും സി പി ഐ എം ആണ്. അന്നത്തെ C P I M general secretary Sitaram യെച്ചൂരിയുടെ ഹർജിയിൽ വിധി പറഞ്ഞ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് സംവിധാനം റദ്ദാക്കി. ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ നടന്ന എല്ലാ ഇടപാടുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരസ്യപ്പെടുത്തി. ഒരു നയാ പൈസ പോലും ഇലക്ട്രൽ ബോണ്ടായി സി പി ഐ എം കൈപ്പറ്റിയിട്ടില്ലെന്ന് വ്യക്തമായതാണ്. എന്നാൽ ഇപ്പോഴിതാ ഒരു പച്ചക്കള്ളവുമായി മനോരമ രംഗത്ത് വന്നിരിക്കുന്നു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഉപകരാർ ലഭിച്ച മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി C P I എമ്മിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇലക്ട്രൽ ബോണ്ടായി നൽകിയെന്നതാണ് മനോരമയുടെ വ്യാജ വാർത്ത. ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകളിലേക്ക് സി പി ഐ എമ്മിനെ വലിച്ചിഴയ്ക്കുക എന്നതാണ് വ്യാജ വാർത്തയുടെ ലക്ഷ്യം. എന്നാൽ യാഥാർത്ഥ്യം ഇങ്ങനെയാണ്. മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി ഇലക്ട്രൽ ബോണ്ടായി വിവിധ പാർട്ടികൾക്ക് ആകെ നൽകിയത് തൊള്ളായിരത്തി അറുപത്തി ആറ് കോടി രൂപ. ബി ജെ പിക്ക് നൽകിയത് അഞ്ഞൂറ്റി എൺപത്തിനാല് കോടി, ബി ആർ എസിന് നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി, ഡി എം കെക്ക് എൺപത്തിനാല് കോടി, വൈ എസ് ആർ സി പിക്ക് മുപ്പത്തിയേഴ് കോടി, ടി ഡി പിക്ക് ഇരുപത്തെട്ട് കോടി, കോൺഗ്രസിന് പതിനെട്ട് കോടി, ബീഹാർ പ്രദേശ് ജനതാദളിന് പത്ത് കോടി, ജനതാദളിന് അഞ്ച് കോടി, ജനസേവാ പാർട്ടിക്ക് നാല് കോടി. ഒരു നയാ പൈസ പോലും മേഘയിൽ നിന്ന് സി പി ഐ എം കൈപ്പറ്റിയിട്ടില്ല. ഈ പട്ടികയിൽ എവിടെയും സി പി ഐ എം എന്ന പാർട്ടിയില്ല. യാഥാർത്ഥ്യം ഇതായിരിക്കെയാണ് സി പി ഐ എമ്മിനെതിരെ മനോരമ വ്യാജ വാർത്ത ചമച്ചിരിക്കുന്നത്. News desk.